Friends, Noushad T P എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക തോരനാണ്. അതിന് അര അര കിലോ വെണ്ടക്ക ചെറുതായി മുറിച്ചത്, കറിവേപ്പില, കോക്കനട്ട് ഓയിൽ, ഒരു സവാള, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു വറ്റൽമുളക്, കടുക്, അരമുറി തേങ്ങ, ചില്ലി ഫ്ലേക്സ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന്. അപ്പം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ചട്ടി ചൂടാവാൻ വെയിറ്റ് ചെയ്യാം. അപ്പം നമുക്കിനി ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് അര ടീസ്പൂൺ കടുക് ഇടാം. അപ്പം നമുക്ക് കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഒന്ന് ചെറുതായി വഴണ്ട് വരുമ്പോൾ നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ട് വരണം. അപ്പോൾ ഉള്ളി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ച വെണ്ടക്കട നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് വെണ്ടക്ക വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ആക്കാം. അപ്പം നമ്മളുടെ വെണ്ടക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ.
നന്നായി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ഇടണേ.